Festa do fim desencana, sua roleibo, ela chega e desencana, sopa soubeiso, oh sobeiso, oh oh passou.
ഇതെന്താണ് സുബി സുബീസ് എന്നൊക്കെ പറയണ്ടല്ലോ, ഇനി സുബീക്ക് എണീക്കാനുള്ള പുതിയ അലാറം ട്യൂൺ എങ്ങനെയാണോ? ചളി ഇങ്ങനെ വാരി പൊത്തുന്നല്ലേ? സോറി, ഇനി പറയൂല. ഇങ്ങക്കുണ്ട് ഇങ്ങനെ പാട്ട് പാടി വർപ്പിക്കുന്ന ചങ്ങായിമാര്? എനിക്കുണ്ട്. അത് ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഉസ്താദെ, എത്ര ശ്രമിച്ചിട്ട് സുബീക്ക് എണീക്കാൻ പറ്റുന്നില്ല, ഭയങ്കര മടിയാണ്, മിക്കപ്പോഴും സുബി കളായി പോവാണ്, എന്തെങ്കിലും ഇതിനൊരു പരിഹാരമുണ്ടോ, ഭയങ്കര സങ്കടമാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഒന്നാമതായി ചെയ്യേണ്ടത് ഞാൻ എന്തായാലും എഴുന്നേൽക്കുമെന്നുള്ള മൈൻഡ് സെറ്റ് ചെയ്യലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പ്രപഞ്ച പരിപാലകനായ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അത് റബ്ബിന്, അള്ളാഹുവിന് എത്രത്തോളം ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് ആ മൈൻഡ് സെറ്റ് ചെയ്തിട്ട് കിടക്കുക, നേരത്തെ കിടക്കുക, ഒരു പതിനൊന്ന് മണി പതിനൊന്നരന് മുന്നായിട്ട് കിടക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി, എഴുന്നേൽക്കാൻ വേണ്ടി അലാറം സെറ്റ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോൺ ആകട്ടെ ടൈം പീസ് ആവട്ടെ നമ്മുടെ കയ്യകലത്തിൽ വെക്കാതെ, ബെഡിൻ്റെ അടുത്തൊന്നും വെക്കാതെ രണ്ട് സ്റ്റെപ്പ് നടന്നു പോയിട്ട് ഓഫ് ചെയ്യാൻ പാകത്തിൽ വെക്കുക. ബെഡിൽ തന്നെയാണ് അലാം ഓഫ് ചെയ്യുന്നതെങ്കിൽ വീണ്ടും അവിടെ തന്നെ കിടന്നുറങ്ങാൻ നമുക്ക് തോന്നും. എന്നാൽ രണ്ട് സ്റ്റെപ്പ് നടന്നിട്ടാണ് നമ്മൾ അലാം ഓഫ് ചെയ്യുന്നതെങ്കിൽ ആ ഉറക്കച്ചടവ് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ മുടങ്ങാതെ fourteen or twenty one days നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. കൂടാതെ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാനും നിസ്കാരത്തിൻ്റെ ദുആകളുടെയും ദിക്റുകളുടെയും അർത്ഥം അറിഞ്ഞ് മടി കൂടാതെ നിസ്കരിക്കാൻ പഠിപ്പിക്കാനും നമ്മൾ ഇമാദ് എന്ന പേരിൽ ഒരു ഓൺലൈൻ സലാ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ഇസ്ലാമിക് ലൈഫിലും ഡെയിലി ലൈഫിലും നല്ല ചേഞ്ചസ് ഉണ്ടാക്കിയ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
اجمعني بحبيبك.